േണ്ടവിടെ എന്റെ അച്ചക തോറാം ഒരു മണിക്കൂർ ഇവിടെ ഇരുന്ന് പുഴുക്കണോ ലോ എന്ന കാച്ചിലോ ഏ ഇടാളായിരുന്ന താനെന്നാന്ന് പറഞ്ഞാ തമിഴ്നാട്ടിൽ നിന്നോ ജമതിച്ചാക്കുന്നു േട്ടാ ഒരു മണിക്കൂർ ലേറ്റാ വണ്ടി നമുക്ക് ഒന്ന് രണ്ടും പറഞ്ഞിരിക്കാം നീ ഭാര്യയോ എന്റെ ഭാര്യ ആയിട്ട് ഒന്ന് രണ്ട് പറഞ്ഞി അവള് പറഞ്ഞ് രണ്ടാമത്തേന അടിക്കും അടിക്കും കിടന്നുറങ്ങുമ്പോൾ എന്നാട്ടാ സുദർശനയാക്കണോ പച്ചമുറുക്ക് കടന്നുറങ്ങാൻ പറ്റിയ പാട്ടി കടിക്കണ പോലെയല്ലേ കൊതുക് കടിക്കണത് അതിനാ കൊതുകടിച്ച പേ പിടിക്കുക പറഞ്ഞ എന്നെ പിടിച്ച് ഞാൻ ഈ കൊതുക്തിരിടക്കു വെക്കും എന്നിട്ട് നീ ഇതിന്റെ അടിക്കടി ഗറ്റിന് ശല്യം പാവം മനുഷ്യൻ ശല്യപ്പെടുത്തി പറയാ മൂക്കില് വലിച്ചു കേട്ടും കേട്ടാ ോ പറു ഓടിലാണെങ്കിൽ ആകെ രണ്ട് ശതമാനം ബാറ്ററി ഉള്ളൂ ഉള്ളത് വച്ച് എന്തെങ്കിലും കാണാം ഇപ്പൊ അല്ലാണ്ട് പേന കന്യായ പാട്ടൊക്കെ കേട്ട ഉറങ്ങണ മനുഷ്യനാണോ ചേട്ടാ അല്ല അതും ഉള്ളത് എന്റെ പേരനാ ശ്രീലമ്പോദരൻ ശ്രീലംബോധനല്ല പേര് അല്ല മോന്റെ പേരെന്ന ഭ്രാന്താൻ കണ്ണിട്ട് ഭ്രാന്തനെ പോലെ ഉണ്ടല്ലോ െങ്കിലും അഴിച്ചോണ്ട് പോകുന്ന നടത്തോ ഇതിങ്ങനെ കെട്ടിയിട്ടേക്കുന്നത് ഒരു സ്റ്റൈല എങ്ങനെയുണ്ട് ഞാൻ ആദ്യം അമ്പു വയസ്സാ കവറന്നടലയുടെ പരിപാടിയാ കടലാന്ന് വെച്ചാൽ പിന്നെ ലോട്ടറിയുടെ പരിപാടിയുണ്ട് എന്റെ ചേട്ടാ ഒരു ലോട്ടറി ഉപകാരമില്ലാത്ത കച്ചവടം ചെയ്യല്ലേ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഒരുമാതിരി മുണങ്ങി വർത്താന കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നത് തന്നെ എന്നും അടിക്കണം ആദ്യം മനസ്സിലാക്കണം കേട്ടോ അല്ലേ എവിടെ പോവാ ഞാനൊന്ന് തിരുവനന്തപുരം വരെ ഇത്രയും വലിയ പോവാം വല്ല കാര്യമുണ്ടോ ഇതും പോയി കഴിഞ്ഞാൽ റൂം എടുക്കണ്ട എനിക്ക് അതിനകത്ത് കയറി കിടക്കാം പിന്നെ ഒരു ചെറുത് നയിച്ചും അങ്ങനെ ഒരുപാട് അല്ലെ തിരുവനന്തപുരത്ത് എന്തിനു പോവാ അമ്മാവന് ആശുപത്രിയിലും എന്റെ ലോക വെള്ളി സെറ്റായിട്ട് പറഞ്ഞിട്ട് ബാർബർ കയറി കുടി വെട്ടിക്കൊണ്ടിരുന്ന പുള്ളിയുടെ വായല് കുത്തും തലയ്ക്കടിച്ച ബോധം കിടന്ന് ഞാൻ ആദ്യമായിട്ട് കാണാം ആ പുള്ളി അവിടെ കിടക്ക അതിനു വേണ്ടി പോണതാ അതിനു വേണ്ടി പോകണം എന്നെയല്ല ഞാനേ ഇവിടെ മാത്രല്ലോകരാജ്യങ്ങൾ ഒരുപാട് കറങ്ങിട്ടുള്ള ആളാ എനിക്ക് അപ്പഴാ തോന്നി ലോകരാജ്യങ്ങൾ മലേഷ്യ ഗോവ പിന്നെ എന്റെ അറിവ് ശരിയാണെങ്കി നീ മസാജ് സെന്റർ അല്ലാണ്ട് ഒരു ചുണ്ണാമും കണ്ടിട്ടില്ലേ അതൊക്കെ ഞാൻ ഞാൻ ഇവിടെ കിടന്നുറങ്ങുന്ന ആള് മാത്രല്ല പിന്നെ ഞാൻ പണ്ട് ബാംഗ്ലൂരിലേക്ക് യാത്ര പോവാൻ വേണ്ടി ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നു എന്നിട്ട് അന്ന് നോക്കുമ്പോ ബോഗിയിൽ നിറച്ച ആൾക്കാർ ആഹ് എനിക്കിരിക്കാ സ്ഥലം ഇല്ല അയ്യോ ബുദ്ധി പ്രയോഗിച്ചു ഞാൻ ഉടനെ ആ ഭോഗി കയറിട്ട് പറഞ്ഞു ഈ ആൾക്കാർ എല്ലാരും കൂടി ഇറങ്ങി പോയി എന്താ ചേട്ടോ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമായിരുന്നു എന്നിട്ട് ഞാൻ അവിടെ ഒരു ബർത്തേ കിടന്നങ്ങാ ഉറങ്ങി രാവിലെ മണി വരെ ഉറങ്ങി ആറു മണിക്ക് കണ്ണു തുറന്ന് നോക്കുമ്പോ എന്ന ആ ട്രെയിൻ അവിടെ തന്നെ ഇട്ടേക്ക് വന്ന് പാമ്പ് കയറിയ ബോഗി കൊണ്ടോ വേണ്ട ബാക്കി എടുത്തോണ്ട് പോകാൻ ഇറങ്ങി കുമാരി പാട്ടിയൊണ്ട് എങ്ങാ പോയി ആ ബോഗി അവിടെ തന്നെ കിട്ടു

േടോ ഞാൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാ എനിക്ക് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട ഉത്തരവാദിത്തപ്പെട്ട ഈ പുള്ളിക്കാരി ടിക്കറ്റ് എടുക്കാൻ കേട്ടോടോ ടിക്കറ്റ് എടുക്കാണ്ട് യാത്ര ചെയ്താ ഞാൻ അടപ്പിക്കും അടപ്പിക്കാൻ എന്നാ ഉത്സാഹനോക്കെ നിങ്ങളുടെ ഈ റെയിൽവേ കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് കായംകുളത്ത് പോകണം ഞാൻ ഇവിടുന്ന് കയറി എറണാകുളത്ത് കയറി നേരെ ചേരത്തിലെ ചെന്നപ്പോ എനിക്ക് ബാത്റൂമിൽ പോണം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ യാതൊരു വൃത്തിയില്ല ഞാൻ പിടിച്ചു നിന്നു ആലപ്പുഴ എത്തിക്കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെയും ബാത്റൂമിൽ പോകണം അവിടെ ചെന്നു വൃത്തിയില്ല ഞാൻ പിടിച്ചു നിന്നു അങ്ങനെയൊക്കെ ഞാൻ കായംകുളത്ത് ഇറങ്ങാൻ പറ്റിയില്ല എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല മനുഷ്യാവസ്ഥ അല്ലേ അല്ലേല ഈ പുള്ളിനെ കുറ്റം പറയേണ്ട കാര്യമില്ല ഞാനിത് ഇവിടെ കണ്ടും കെട്ടുന്നിരിക്കുവല്ലേ നിങ്ങളുടെ ഇട്ട് ഓടിക്കണത് ചില ട്രെയിൻ ഓടിക്കുന്നത് ഇച്ചിരിക്കും അപ്പൊ കുടുംബക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയല്ലേ സാമാന ഇട്ട് ഓടിക്കണത് അത് മാത്രല്ല കുറച്ചും ഗ്യാസ് കുട്ടി കെട്ടി വലിച്ചൊരു ട്രെയിനെ കണ്ടുപോയി ആരെങ്കിലും അറിയില്ല ആഹാ

എനിക്ക് ചെറിയൊരു ഇവൻ റെയിൽവേക്ക് എന്തോ പണി കൊടുക്കാൻ വേണ്ടി ഞാൻ ഞാനിവിടെ നിന്ന് തിരുവനന്തപുരത്ത് ടിക്കറ്റും ഇങ്ങോട്ടുള്ള ടിക്കറ്റും ഞാൻ എടുത്തിട്ടുണ്ട് പിന്നെ റെയിൽവേക്ക് ഒരു പണിയാവുന്നത് ഞാൻ തിരുവനന്തപുരത്ത് ഇറങ്ങി തിരിച്ചു ഇങ്ങോട്ട് വരൂല്ല മോനെ ഇങ്ങനെയൊന്നും റെയിൽവേയോട് ചെയ്യല്ലേ ചെയ്യും ഇങ്ങനെയൊന്നും എന്തായാലും ഞാൻ ഇന്ന് ചെയ്യും നീ ചെയ്യണം ബെഞ്ചിട്ട മണ്ട പിന്നെ അല്ല ശുഭം എന്നാ തീർന്ന തീർന്നു പോടും ഓക്കെ എന്നാ ശുഭം